സിപിഐഎം Vadakkencherry പഞ്ചായത്ത് ശില്പശാല നടന്നു. Vadakkencherry EMS community ഹാളിൽ സംഘടിപ്പിച്ച ശില്പശാല സിപിഐഎം സംസ്ഥാന കമ്മിറ്റി അംഗം സി കെ രാജേന്ദ്രൻ ഉദ്ഘാടനം ചെയ്തു.
നമ്മുടെ ഗവൺമെൻറ്റിനെയും മുന്നണിയെയും ഇകഴ്ത്തി കാണിക്കാനും ദുർബലമാക്കാനുമുള്ള എല്ലാ ശ്രമങ്ങളും അവർ നടത്തുന്നുണ്ട്. ഓരോന്നിൻ്റെയും വിശദാംശങ്ങളിലേക്ക് ഞാൻ പോകുന്നില്ല. പക്ഷേ നമ്മൾ ജാഗ്രതയോടുകൂടി, ശ്രദ്ധയോടുകൂടി തെരഞ്ഞെടുപ്പ് പ്രവർത്തനം നടത്തേണ്ടതായിട്ടുണ്ട്. ഇപ്പം നിങ്ങൾക്കറിയാം, നിലവിലുണ്ടായിരുന്നൊരു ഗവർണർ പോയി, വേറൊരു ഗവർണർ വന്നു. പണ്ടുള്ളയാൾ നിന്ന് മൂത്രമൊഴിക്കും എന്നാണ് കുറ്റമെങ്കിൽ ഇയാൾ നടന്ന് മൂത്രമൊഴിക്കുക. അപ്പോൾ പഴയതിനേക്കാൾ ഒട്ടും മോശമല്ല ഇപ്പോൾ ഉള്ളത് എന്നാണ് ഗവർണർ വന്നതിന് ശേഷം ഉള്ള കാര്യങ്ങൾ തെളിയിച്ചുകൊണ്ടിരിക്കുന്നത്.
കെ കുമാരൻ അധ്യക്ഷനായി. സി തമ്പു, കെ പ്രഭാകരൻ, രമാജയൻ എന്നിവർ സംസാരിച്ചു.